Praise the Lord. ITHIRI VACHANAM എന്ന ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും സന്തോഷത്തോടെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. ഹാലേലൂയ. വിശുദ്ധ കുർബാനയുടെ ശക്തി എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായം അമ്പത്തിനാലാം തിരുവചനത്തിൽ ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു: എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. പ്രിയപ്പെട്ടവരെ, സഭ പറയുന്നത് ഇപ്രകാരമാണ്: മാമോദീസായ്ക്കും സ്ഥൈര്യലേപനത്തിനു ശേഷം കത്തോലിക്ക സഭയിലെ പ്രാരംഭ കൂദാശയാണ് ദിവ്യകാരുണ്യം അഥവാ വിശുദ്ധ കുർബാന. ഈ വിശുദ്ധ കുർബാനയെ പറയുന്നത് ഇപ്രകാരമാണ്: വിശുദ്ധ കുർബാന പ്രാർത്ഥനകളുടെ പ്രാർത്ഥനയാണ്, വിശുദ്ധ കുർബാന കൂദാശകളുടെ കൂദാശയാണ്, ആരാധനകളുടെ ആരാധനയാണ്. വിശുദ്ധ ജോൺ മരിയ വിയാനി പറയുന്നത് ഇപ്രകാരമാണ്: നമ്മുടെ എല്ലാ സൽപ്രവൃത്തികളും ഒരുമിച്ച് വെച്ചാലും ഒരു ദിവ്യബലി അർപ്പണത്തിന് പകരമാവില്ല. കാരണം അതെല്ലാം മനുഷ്യൻ്റെ പ്രവൃത്തിയാണ്. എന്നാൽ ദിവ്യബലി അത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ കുർബാന അത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. വിശുദ്ധ കുർബാനയിൽ ഭക്തിയോടെ വിശുദ്ധിയോടെ പങ്കുകൊള്ളുന്ന വ്യക്തിയുടെ ജീവിതങ്ങളിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. അവരുടെ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കത്തോലിക്ക സഭയുടെ യുവജന മതബോധന ഗ്രന്ഥം യൂക്കാറ്റ് ഇതിൻ്റെ ഇരുന്നൂറ്റി എട്ടാമത്തെ ഖണ്ഡികയിൽ ഇപ്രകാരം പറയുന്നു: എന്താണ് വിശുദ്ധ കുർബാന? ദിവ്യകാരുണ്യ സ്വീകരണം. യേശുക്രിസ്തു തൻ്റെ തിരുശരീര രക്തങ്ങൾ തന്നെ തന്നെ നമുക്ക് നൽകുന്ന കൂദാശയാണ് വിശുദ്ധ കുർബാന അഥവാ ദിവ്യകാരുണ്യം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിൻ്റെ തിരുശരീര രക്തങ്ങളാണ് ഈ വിശുദ്ധ കുർബാനയിലൂടെ സ്വർഗം നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് ഈ വിശുദ്ധ കുർബാന എത്രത്തോളം ഭക്തിയോടെ എത്രത്തോളം വിശുദ്ധിയോടെ പങ്കുകൊള്ളാൻ സാധിക്കുമോ അതുപോലെ നമ്മൾ പങ്കുകൊള്ളണം. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പ്രിയപ്പെട്ടവരെ അത്ഭുതങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഇന്ന് പലർക്കും ഈ വിശുദ്ധ കുർബാനയിൽ വിശ്വാസമില്ല. പല ക്രിസ്ത്യാനികൾക്ക് പോലും ഇതിൽ വിശ്വാസമില്ല. എനിക്ക് തോന്നുന്നു ക്രിസ്ത്യാനികളെക്കാളും കൂടുതൽ വിശ്വാസം സൈത്താൻ വേർഷിപ്പേഴ്സിനാണെന്നാണ്. സാത്താനെ ആരാധിക്കുന്നവർക്കാണ് വിശുദ്ധ കുർബാനയിൽ യേശു ഉണ്ടെന്ന് ഏറ്റവും കൂടുതൽ വിശ്വാസമുള്ളത്. അതുകൊണ്ട് തന്നെ ഈ തിരുവോസ്തി ലക്ഷങ്ങൾ മുടക്കി അവർ സ്വന്തമാക്കുന്നു. എന്നിട്ട് പ്രിയപ്പെട്ടവരെ, അവരെന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? അവർ ഈ തിരുവോസ്തി ഒരു അസ്ഥിക്കൂടത്തിൻ്റെ മുകളിൽ വെച്ച് അവർ എത്രത്തോളം ഈശോയെ അവഹേളിക്കാൻ പറ്റുമോ അത്രത്തോളം അവഹേളിക്കും. ആ സമയം ഈ തിരുവോസ്തിയിൽ നിന്ന് രക്തമൊഴുകും. ഇങ്ങനെയാണ് ഈ വിശുദ്ധ കുർബാന, ഈ തിരുവോസ്തി വെഞ്ചരിച്ചതാണോ അല്ലയോ എന്ന് അവർ അറിയുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ വിശ്വാസം നമ്മുടെ ക്രിസ്ത്യാനികൾക്ക് പോലുമില്ല.
പലപ്പോഴും നമ്മൾ ഓരോരുത്തരും പോകും, വെറുതെ നാക്ക് നീട്ടിക്കൊടുക്കും. പ്രിയപ്പെട്ടവരെ, നാക്ക് നീട്ടിക്കൊടുത്തിട്ട് കാര്യമില്ല. നമ്മുടെ ഉള്ളിലേക്ക് വരുന്നവൻ്റെ ശക്തി നമ്മൾ തിരിച്ചറിയണം. വെറുതെ നമ്മൾ പോയി ഭക്തിയില്ലാതെ, വിശുദ്ധിയില്ലാതെ, കുമ്പസാരമില്ലാതെ സ്വീകരിക്കേണ്ട ഒന്നല്ല വിശുദ്ധ കുർബാന. ഭക്തിയോടെ വിശുദ്ധിയോടെ വേണം വിശുദ്ധ കുർബാന നമ്മൾ സ്വീകരിക്കാൻ. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇന്ന് കേരളത്തിൻ്റെ അവസ്ഥ എന്താണ്? നമ്മുടെ യുവജനങ്ങളുടെ അവസ്ഥ എന്താണ്? സ്ഥൈര്യലേപനം കഴിഞ്ഞാൽ അവൻ പിന്നെ പള്ളിയിലേക്ക് കയറില്ല. പിന്നെ പള്ളിയിലേക്ക് കയറുന്നത് കല്യാണത്തിനാണ്. കാരണം വേറെ ഒന്നുമല്ല, പള്ളിയിലേക്ക് കയറിയാൽ മാത്രമേ അവന് വിവാഹം കഴിക്കാൻ പറ്റുകയുള്ളൂ. വിവാഹം കഴിഞ്ഞാൽ പിന്നീട് പള്ളിയില്ല, ഒന്നുമില്ല, വിശ്വാസമില്ല, ഒന്നുമില്ല, അവനിങ്ങനെ മുന്നോട്ട് പോവുക. പ്രിയപ്പെട്ടവരെ, സഭയെ നിലനിർത്തുന്നത് വിശുദ്ധ കുർബാനയാ. വിശുദ്ധ കുർബാനയില്ലെങ്കിൽ സഭയില്ല. കാരണം വിശുദ്ധ കുർബാന അത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാ. ദൈവത്തിൻ്റെ പ്രവൃത്തിയാ വിശുദ്ധ കുർബാന. ആ വിശുദ്ധ കുർബാന യേശുവിൻ്റെ തിരുശരീര രക്തങ്ങളാണ് വിഭജിച്ച് നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധ കുർബാനയിൽ നമുക്ക് ഭക്തിയോടെ വിശുദ്ധിയോടെ പങ്കുകൊള്ളാം. വിശുദ്ധ കുർബാനയിലൂടെ ദൈവം നമുക്ക് തരുന്ന സകല അനുഗ്രഹങ്ങളും നമുക്ക് സ്വന്തമാക്കുകയും ചെയ്യാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ മഹത്വവും കർത്താവായ യേശു ക്രിസ്തുവിന്. ആമേൻ.